എന്താ ഈ പിശാച് വന്നത് കുക്കു? എന്ത് ചാട്ടോ ചാടുന്നത്? നിന്നെ കണ്ടെന്താണ്ടതിന് എന്ത് ചാട്ടോ ചാടിയത്?
ഞാൻ കൊല്ലാൻ പോണ.
ആ, അതല്ല, ഞാൻ എൻ്റെ ഒരു വടി കണ്ടിട്ടാണ് ഞാൻ വടി കൊണ്ടിരിക്കണ. കുക്കു വന്നാ ഞാൻ വടി എടുക്കണം പിന്നെ, അല്ലെങ്കിൽ അവൻ കൊത്തും.
ഞാൻ
രണ്ട് കൊത്തല് കഴിഞ്ഞു. ഇവിടെ വാ, നീ ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. നമുക്ക് തിരിച്ച് നോക്കട്ടെ, നോക്കട്ടെ, നോക്കടാ. കരാട്ടെ കിഡ്. ആ, വേണ്ടേടി. അമ്മ പാവം. കരാട്ടെ കിഡിന്റെ കൈയും കാലൊക്കെ അവിടെ നിൽക്കുന്നു നോക്ക്.
ഒറ്റക്കാരി നിൽക്കണത്.
ആ, ഒറ്റക്കാലി നിൽക്കണ ഒരു കൈയും നോക്കിയിട്ട് കരാട്ടെ കിഡ്. എന്നാ വന്ന് മൂട്ടിക്ക്. അപ്പോ നീ തല്ലണ്ട വിഷമോന്. ഞാൻ എന്നെ അവൻ കൊത്തി കൊല്ലുകയാണെങ്കിൽ കുഴപ്പമില്ല, അവന് വിഷമമില്ല. അവനെ തല്ലാൻ പോയാ മാറ. കുക്ക് കൈയെടുക്കടാ.
തല അമർത്തി വെച്ചിരിക്കുകയാണ്.
ഏ, നിന്റെ അവനേത്? ഏ, കരാട്ടെ കിഡാണോ? എവിടെ പുച്ചു? എന്താ അത്?
ഉറക്കം വരും.
ഇപ്പൊ കിടന്നുറങ്ങടാ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ചുട്ട് തരട്ടെ ഞാൻ? വെള്ളയപ്പം സാമ്പാർ.
അന്നേരം
ബിരിയാണി വെച്ച് തരണടാ.
നാളെ തൊട്ട് പോടാൻ പറ്റുള്ളൂ.
എഗ് ബിരിയാണി വെക്കണാ?
നാളെ.
അവൻ പോയില്ലേ? അവൻ കിടക്കാൻ പോയി. ഇനി നിന്റെ തിമിര് ഇനി നീ എൻ്റെ അടുത്ത് കാണിക്കോ? കാണിക്കോ? ഏ, കാണിക്കോ? നീ കാണിക്കോ? കാണിക്കോ? ഓടണം നിന്റെ ആളുടെ കൂടെ. ഓടറാ, ഓട, ഓടറ, ഓടറ, ഓടുന്നു. അതാടാ നിന്റെ കൂടെ വരുന്നുണ്ട്. ആ, എവിടെ? അതാടാ മോള് കയറി പോയടാ. ഇല്ലേ, അടുക്കളയിലാണാ? എവിടാ എവിടാ? പിടിക്കടാ, പിടിക്കടാ അവനെ. നോക്കടാ നിന്റെ പിറകെ വന്നത്. ഇവിടെ വാ നായിക്കുട്ടി. അമ്മ, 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 ഇതാ വടി, വടി, ഇതാ വടി, ഇതാ, ഇതാ കണ്ടാ, കണ്ടാ പിശാശ. അവിടെ കിടന്നോ അതിൻ്റെ മേലെ. അങ്ങനെ എന്ത് ചെയ്യണറിയോ ദജ്ജാല്?
എന്താ മര്യാദക്ക്?